പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവജനനിയായ പരിശുദ്ധ മാതാവേ, അമ്മയെ എൻ്റെ മാതാവും മധ്യസ്ഥയുമായി ഞാൻ ഏറ്റുപറയുന്നു. പുത്രസഹജമായ സ്നേഹം എന്നിൽ നിറയ്ക്കണമേ. മക്കളോട് അമ്മയ്ക്കുള്ള സ്നേഹവും വാത്സല്യവും എന്നോടും എൻ്റെ വീടിനോടും കാണിക്കണമേ. ഏതവസരത്തിലും അമ്മയുടെ സഹായം അഭ്യർത്ഥിക്കുവാനും കൈവരിക്കുവാനും ഇടയാക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം വഴിയായി ഞാൻ എൻ്റെ വീടിനെ, എൻ്റെ പ്രിയപ്പെട്ടവരെ അമ്മയുടെ കൈകളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാ മേഖലകൾക്കുമായി അമ്മ അങ്ങേ പുത്രനായ യേശുക്രിസ്തു വഴി ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കുവാനായി അമ്മയുടെ സാന്നിധ്യം ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. അമ്മയുടെ മധ്യസ്ഥതയാൽ ഞങ്ങൾക്കാവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ലോകപരിത്രാതാവിൻ്റെ മാതാവാകുവാൻ ദൈവത്താൽ പ്രത്യേക വിധം തിരഞ്ഞെടുക്കപ്പെട്ട പരിശുദ്ധ അമ്മേ, ഞങ്ങളും സ്വർഗഭാഗ്യത്തിന് അർഹരായി തീരുവാനുള്ള അനുഗ്രഹം ദൈവത്തോടപേക്ഷിച്ച് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ഈ ലോക ജീവിതത്തിൽ അനേകം പ്രതിബന്ധങ്ങളും പ്രലോഭനങ്ങളും തരണം ചെയ്യേണ്ടിയിരിക്കുന്നു. അവയിൽ നിന്നെല്ലാം മുക്തി പ്രാപിച്ച് ഞങ്ങൾ അങ്ങയോടുകൂടി സ്വർഗീയ സൗഭാഗ്യത്തിന് അർഹരായി തീരുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ഓ പരിശുദ്ധാമ്മേ, ഞങ്ങൾ ബലഹീനരാണ്. അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾക്ക് പ്രത്യാശ നൽകുന്നു. ഓ പരിശുദ്ധ മാതാവേ, അമ്മയുടെ സൗഭാഗ്യത്തിൽ അമ്മയുടെ ശക്തിയാൽ സ്വർഗ സൗഭാഗ്യത്തിൽ എത്തിച്ചേരുവാൻ അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. മനുഷ്യരക്ഷയ്ക്കായി മനുഷ്യനായി അവതരിച്ച ഈശോനാഥ, അങ്ങയുടെ മാതാവായ പരിശുദ്ധ കന്യകാമറിയത്തെ ഉത്ഭവപാപത്തിൽ നിന്നും കർമ്മപാപങ്ങളിൽ നിന്നും രക്ഷിച്ച് അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. നിർമ്മല ഹൃദയർക്ക് ദൈവദർശനം വാഗ്ദാനം ചെയ്ത അങ്ങയെ ഞങ്ങൾ വാഴ്ത്തുന്നു. അമലോത്ഭവ മാതാവേ, പാപത്തിലും പാപ സാഹചര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് കറയറ്റ ജീവിതം നയിക്കുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. അമലോത്ഭവ ജനനി, മാലിന്യം കൂടാതെ ഞങ്ങളുടെ ആത്മാവിനെ കാത്തുകൊള്ളണമേ. പരിശുദ്ധ കന്യകയുടെ ജനനത്താൽ ലോകത്തെ അനുഗ്രഹിച്ച ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. നീതിസൂര്യനായ മിശിഹായുടെ ജനനത്തിനു മുൻപ് അങ്ങ് ലോകത്തിന് പ്രത്യാശ പകർന്നു. അങ്ങേ ദിവ്യസുതനെ മറ്റുള്ളവരും അറിയുകയും സ്നേഹിക്കുകയും ചെയ്യുന്നതിനു വേണ്ടിയുള്ള ഞങ്ങളുടെ പരിശ്രമങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ ജനനം ഭൂലോക സൗഭാഗ്യം അനുഭവിക്കുവാനുള്ള അനുഗ്രഹം അങ്ങേ ദിവ്യകുമാരനായ ഈശോ മിശിഹായോട് അപേക്ഷിച്ച് ഞങ്ങൾക്കായി വാങ്ങിത്തരണമേ.
ഓ പരിശുദ്ധ മാതാവേ, അമല മനോഹരിയും അമലോത്ഭവയുമായ പരിശുദ്ധ അമ്മയെ, അങ്ങ് ശൈശവദശയിൽ തന്നെ ദൈവത്തിന് പരിപൂർണമായി അർപ്പിച്ച് അവിടുത്തെ സേവനത്തിൽ വിശ്വസ്തത പ്രകടിപ്പിച്ചുവല്ലോ. ദിവ്യനാഥേ, ഞങ്ങളും ദൈവസ്നേഹത്തിലും അമ്മയോടുള്ള സ്നേഹത്തിലും വിശ്വസ്തരായിരിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക്, ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് അമ്മയെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളിൽ നിന്ന് എല്ലാ നിഷേധാത്മകതകളെയും പ്രതിബന്ധങ്ങളെയും അകറ്റി നിർത്തിക്കൊണ്ട് അമ്മയുടെ മഹത്തായ സാന്നിധ്യം ഞങ്ങളുടെ പാതയിൽ സ്ഥിരമാക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ വഴിയിൽ വരുന്ന എല്ലാ ബന്ധനങ്ങളെയും അഴിച്ചു മാറ്റണമേ. ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാനും പൂർണ്ണതയിലേക്കും പൂർത്തീകരണത്തിലേക്കും ഞങ്ങളെ നയിക്കുന്ന പാത പിന്തുടരുവാനും അവിടുത്തെ തിളങ്ങുന്ന പ്രകാശം ഞങ്ങളുടെ ചുവടുകളെ പ്രകാശിപ്പിക്കട്ടെ. ഓ പരിശുദ്ധ മാതാവേ, അമ്മയുടെ സമൃദ്ധമായ അനുഗ്രഹങ്ങൾ ലഭിക്കുവാൻ ഞാൻ എൻ്റെ ഹൃദയവും മനസ്സും തുറക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി അപ്രാപ്യമെന്ന് തോന്നുന്നത് പ്രായോഗികമാക്കിക്കൊണ്ട് അങ്ങേ കൃപയും കരുണയും ഞങ്ങളിൽ ചൊരിയണമേ. ഞങ്ങളുടെ ഏറ്റവും ഉയർന്ന ലക്ഷ്യങ്ങളിലേക്കും അഭിലാഷങ്ങളിലേക്കും ആത്മവിശ്വാസത്തോടെയും ദൃഢതയോടെയും കൂടി നടക്കുവാൻ അവിടുത്തെ ദിവ്യജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, എൻ്റെ എല്ലാ ഉത്കണ്ഠകളും ആകുലതകളും അമ്മയ്ക്ക് നൽകുന്നു. ഞങ്ങളെ പൂർണ്ണരാക്കണമേ. അവിടുത്തെ കൈകളിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശക്തിയിലുള്ളത് മാറ്റുവാനുള്ള ധൈര്യം ഞങ്ങൾക്ക് നൽകണമേ. സാഹചര്യങ്ങൾക്കിടയിൽ വിവേചന ശക്തി ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ എല്ലാ തടസ്സങ്ങളും പരിമിതികളും നീക്കം ചെയ്യുവാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങൾ സഞ്ചരിക്കേണ്ട പാതകൾ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. ഞങ്ങളുടെ ജീവിതമാകുന്ന യാത്ര ദുഷ്കരമാക്കുമ്പോൾ അവിടുത്തെ ദൈവിക സാന്നിധ്യം ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യട്ടെ. ഞങ്ങൾക്ക് അമ്മയുടെ ആന്തരിക സമാധാനം അനുഭവിക്കുവാനിടയാകട്ടെ. അമ്മയിൽ പൂർണ്ണമായി ഞാൻ വിശ്വാസമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഈ നിമിഷം അമ്മയുടെ മാധ്യസ്ഥം വഴി എനിക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും വളരെ ആവശ്യമുള്ള എല്ലാ അനുഗ്രഹങ്ങളും നൽകുവാനായി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെയും എൻ്റെയും അമ്മയായ പരിശുദ്ധ മാതാവേ, അമ്മയുടെ മാതൃകയും ശാന്തതയും ഞാൻ സ്വീകരിക്കുവാൻ ആഗ്രഹിക്കുന്നു.
പരിശുദ്ധ മാതാവേ, ഞങ്ങൾ അമ്മയെ ഞങ്ങളുടെ ഭവനത്തിൻ്റെ നാഥയും സംരക്ഷകയുമായി സ്വീകരിക്കുന്നു. ഓ പ്രിയപ്പെട്ട അമ്മേ, എൻ്റെ ഈ ഭവനത്തെ എല്ലാ പകർച്ചവ്യാധികളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും തെറ്റായ പഠനങ്ങളിൽ നിന്നും ദുഷ്ടശത്രുക്കളിൽ നിന്നും കാത്തുരക്ഷിക്കണമേ. ഓ മറിയമേ, എൻ്റെ ഈ ഭവനത്തിൽ പാർക്കുന്ന എല്ലാവരെയും പരിപാലിക്കണമേ. ഞങ്ങൾ പുറത്ത് സഞ്ചരിക്കുമ്പോഴും തിരിച്ചു വരുമ്പോഴുമെല്ലാം ഞങ്ങളെ കാത്തുകൊള്ളുകയും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും മറ്റപകടങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളെ എല്ലാ പാപ സാഹചര്യങ്ങളിൽ നിന്നും പരിരക്ഷിക്കണമേ. ഞങ്ങൾ ദൈവത്തെ സേവിച്ച് പ്രസാദവരത്തിൽ മരിക്കുവാനും മരിച്ചുപോയ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊന്നിച്ച് സ്വർഗത്തിൽ ഈ കുടുംബം മുഴുവനും അങ്ങേ നിത്യത പാടി സ്തുതിക്കുവാനും ഇടവരുത്തേണമേ. എൻ്റെ ഈ ഭവനത്തിൻ്റെ നാഥയായ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവമാതാവിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങളെ സഹായിക്കണമേ. ഏറ്റവും നിർമ്മലവും നിത്യകന്യകയുമായ പരിശുദ്ധ മറിയമേ, ഫാത്തിമ നാഥേ, പരിശുദ്ധ ജപമാല റാണി, ഏറ്റവും വലിയ ശരണത്തോടെ ഞാൻ അമ്മയിൽ അഭയം പ്രാപിക്കുന്നു. നിത്യമരണത്തിൻ്റെ കയത്തിൽ നിന്നും തൻ്റെ തിരുസുതനാൽ മനുഷ്യകുലത്തെ മോചിപ്പിക്കുവാൻ, തിന്മയെ നന്മ കൊണ്ട് ജയിക്കുവാനായി പിതാവായ ദൈവത്താൽ സൃഷ്ടികൾക്ക് മുൻപേ രൂപപ്പെട്ടവളും സമയത്തിൻ്റെ പൂർണ്ണതയിൽ അമലോത്ഭവയായി തീർന്ന ദൈവമാതാവായി അനുഗ്രഹിക്കപ്പെട്ട പരിശുദ്ധ മറിയമേ, അത്ഭുത ജ്ഞാനത്തിൻ്റെ പാത്രമേ, ഇതാ ഇന്ന് ഞാൻ അങ്ങേ തൃപ്പാദത്തിങ്കൽ എന്നെയും എൻ്റെ വീടിനെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നിത്യജീവൻ നൽകുവാൻ സ്വയം ബലിവസ്തുവായി തീർന്ന അങ്ങേ തിരുസുതൻ്റെ തിരുശരീരവും തിരുരക്തവും സ്വീകരിക്കുക വഴി ഞാനും അങ്ങേ മകനായി മകളായിത്തീരുന്നു എന്ന സത്യം ഞാൻ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നു. ഈ സത്യത്തെ ഞങ്ങളിൽ നിന്ന് ഒരിക്കലും മായുവാൻ ഇടവരുത്തരുതേ. ഓ പരിശുദ്ധ മാതാവേ, മനുഷ്യകുലത്തിൻ്റെ മുഴുവൻ മാതാവായ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ സഹായിയും വഴികാട്ടിയുമായി ദൈവം തിരഞ്ഞെടുത്ത അമ്മേ, എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും സംരക്ഷിക്കണമേ. ആത്മീയവും ശാരീരികവുമായ എല്ലാ അപകടങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. ശാരീരികമായും മാനസികമായും നന്മയും പരിശുദ്ധിയുമുള്ളവരാക്കണമേ. എല്ലാറ്റിനുമുപരിയായി പാപം വർജിക്കുന്നതിനും ദൈവാനുഗ്രഹത്താൽ നിറയുന്നതിനും അങ്ങേ തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ. ഓ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
വേദനിക്കുന്നവരെ ആശ്വസിപ്പിക്കുന്നവനും ദുഃഖിതരെ ആനന്ദിപ്പിക്കുന്നവനുമായ പരിശുദ്ധാത്മാവായ ദൈവമേ, അവിടുത്തെ സമാശ്വാസത്തിന്റെ ശീതള ഛായയിൽ ഞങ്ങളെ നിർത്തേണമേ. സ്നേഹത്തിലും വിശുദ്ധിയിലും ഞങ്ങളെ വളർത്തേണമേ. അഗതികളുടെ ആശ്രയമേ, വരങ്ങളുടെ ദാതാവേ, പരിശുദ്ധാത്മാവായ ദൈവമേ, അവിടുത്തെ അനുഗ്രഹത്തിന്റെ സമൃദ്ധിയാൽ ഞങ്ങളുടെ ദാരിദ്ര്യം അകറ്റണമേ. മനസ്സിന്റെ ശൂന്യത മാറ്റി ഹൃദയത്തെ ഉജ്ജ്വലിപ്പിക്കണമേ. ഞങ്ങളുടെ മധ്യസ്ഥനും മാർഗവുമായ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ വഴികൾ അങ്ങ് നേരെയാക്കുകയും വഴിതെറ്റിപ്പോയവരെ നേർവഴിക്ക് തിരിക്കുകയും ചെയ്യണമേ. സത്യത്തിലും നീതിയിലും ഞങ്ങളെ നടത്തണമേ. ഐക്യത്തിന്റെ നിദാനമായ പരിശുദ്ധാത്മാവേ, അകന്നുപോയവരെ അടുപ്പിക്കുകയും ഭിന്നതകൾ അകറ്റുകയും ചെയ്യണമേ. ഞങ്ങളുടെ നെടുവീർപ്പുകളിലും വിലാപങ്ങളിലും ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ സമ്മേളനങ്ങളെ അവിടുന്ന് നയിക്കുകയും ഞങ്ങളുടെ ഉദ്യമങ്ങളെ വിജയിപ്പിക്കുകയും ചെയ്യണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ വീടുകളിലേക്ക്, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് എഴുന്നള്ളി വരണമേ. അങ്ങേ വെളിവിൻ്റെ കതിരുകളെ ആകാശത്തിൽ നിന്ന് അയക്കണമേ. അഗതികളുടെ പിതാവേ, ദാനങ്ങൾ കൊടുക്കുന്നവനെ, ഹൃദയത്തിൻ്റെ പ്രകാശമേ, ഞങ്ങളുടെ വീടുകളിലേക്ക്, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് എഴുന്നള്ളി വരിക. എത്രയും നന്നായി ആശ്വസിപ്പിക്കുന്നവനെ, ആത്മാവിന് മധുരമായ വിരുന്നേ, മധുരമായ തണുപ്പേ, അലച്ചിലിൽ സുഖമേ, ഉഷ്ണത്തിൽ തണുപ്പേ, കരച്ചിലിൽ സ്വൈര്യമേ, ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ വീടുകളിലേക്ക്, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് എഴുന്നള്ളി വരണമേ. എത്രയും ആനന്ദത്തോടു കൂടിയിരിക്കുന്ന പ്രകാശമേ, അങ്ങേ വിശ്വാസികളുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ. അങ്ങേ വെളിവ് കൂടാതെ മനുഷ്യരിൽ പാപമല്ലാതെ യാതൊന്നുമില്ല. വൃത്തിഹീനമായത് കഴുകണമേ, വാടിപ്പോയത് നനയ്ക്കണമേ, മുറിവേറ്റിരിക്കുന്നത് വെച്ച് കെട്ടണമേ, രോഗികളെ സുഖപ്പെടുത്തണമേ, കടുപ്പമുള്ളത് മയപ്പെടുത്തണമേ, തണുത്തത് ചൂട് പിടിപ്പിക്കണമേ, നേർവഴിയല്ലാതെ പോയത് നേർവഴിക്ക് നയിക്കണമേ. അങ്ങിൽ ശരണപ്പെട്ടിരിക്കുന്ന വിശ്വാസികൾക്ക് അങ്ങേ ഏഴ് വിശുദ്ധ ദാനങ്ങൾ നൽകണമേ. പുണ്യയോഗ്യതയും ഭാഗ്യമരണവും നിത്യാനന്ദവും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. സ്നേഹമുള്ള ഈശോയെ, അങ്ങ് നൽകിയ ഇന്നേ ദിനത്തിന് നന്ദി പറയുന്നു. ഈ നിമിഷങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഞാൻ അങ്ങേക്ക് സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു.
പരിശുദ്ധ മാതാവേ, കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ ദിനങ്ങളിൽ, കഴിഞ്ഞ മണിക്കൂറുകളിൽ അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. ഞങ്ങളുടെ ശരീരവും ആത്മാവും ഇവയുടെ എല്ലാ കഴിവുകളും ഇന്നത്തെ എല്ലാ പ്രവൃത്തികളും പ്രാർത്ഥനകളും സന്തോഷങ്ങളും സങ്കടങ്ങളും വിചാരങ്ങൾ പോലും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ മാധ്യസ്ഥം വഴി ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, എൻ്റെ എല്ലാ ഉദ്യമങ്ങളെയും അവിടുന്ന് ആശീർവദിക്കണമേ. എൻ്റെ എല്ലാ പ്രവൃത്തികളെയും അവിടുന്ന് നിയന്ത്രിക്കണമേ. നല്ല ദൈവമേ, അങ്ങേ തിരുരക്തത്തിൽ പൊതിഞ്ഞ ഞങ്ങളെല്ലാവരെയും സൂക്ഷിക്കണമേ. അങ്ങേ സ്നേഹത്തിൽ നിന്ന് ഒരു ശക്തിക്കും ഞങ്ങളെ അകറ്റുവാൻ കഴിയാതിരിക്കട്ടെ. ഞങ്ങൾ ഇന്ന് കണ്ടുമുട്ടുന്ന എല്ലാവരിലും അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹം പകർന്നു കൊടുക്കുവാൻ കൃപ തരണമേ. ഓ പരിശുദ്ധ മാതാവേ, ഞാനിന്ന് കാണുന്ന എല്ലാറ്റിനെയും അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ കാണുവാൻ സാധിക്കട്ടെ. ഞങ്ങൾ ഇന്ന് മരിക്കുവാൻ അങ്ങ് തിരുമനസ്സാകുന്നുവെങ്കിൽ അങ്ങേ തിരുമുഖം കാണുവാൻ ഞങ്ങൾക്കിടയാക്കണമേ. സ്നേഹമുള്ള യേശുവേ, എൻ്റെ മാതാപിതാക്കളെയും സഹോദരി സഹോദരന്മാരെയും സ്നേഹിതരെയും ഗുരുജനങ്ങളെയും ഉപകാരികളെയും എൻ്റെ പ്രാർത്ഥന ആഗ്രഹിക്കുന്ന ഏവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഈ നിമിഷം എല്ലാ നിയോഗങ്ങളും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നമ്മുടെ ഭവനത്തിൻ്റെ വ്യക്തിപരമായ എല്ലാ നിയോഗങ്ങളെയും ഇവിടെ പറയുക. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ആധ്യാത്മികവും ശാരീരികവുമായ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. വേദനയിൽ സഹനശക്തിയും അപകടങ്ങളിൽ ധൈര്യവും രോഗത്തിൽ ശാന്തിയും പ്രയാസങ്ങളിൽ സന്തോഷവും തന്നനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. സഭയെയും രാഷ്ട്രത്തെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കാവൽ മാലാഖമാരെ, ദൈവത്തിൻ്റെ കൃപയാൽ അവിടത്തേക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഞങ്ങളെല്ലാവരെയും കാത്തുകൊള്ളണമേ. ഞങ്ങളെല്ലാവരെയും നിരന്തരം പരിപാലിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും നൽകണമേ. നിത്യവും ഞങ്ങളിൽ വസിക്കണമേ. അനുതാപത്തിൻ്റെ അരൂപി ഞങ്ങൾക്ക് നൽകണമേ. പാപത്തിൽ നിന്നും പാപസാഹചര്യങ്ങളിൽ നിന്നും ഞങ്ങളെ അകറ്റണമേ. എല്ലാ വിജ്ഞാനത്തിൻ്റെ ഉറവിടമായ പരിശുദ്ധാത്മാവായ ദൈവമേ, യേശുവിൻ്റെ പഠനങ്ങളാൽ ഞങ്ങളെ പ്രബുദ്ധരാക്കണമേ. വിശ്വാസത്തിൽ ഉറപ്പിക്കുകയും പ്രത്യാശയിൽ നടത്തുകയും ചെയ്യണമേ.
ഞങ്ങളുടെ നാഥയും സംരക്ഷകയുമായ പരിശുദ്ധ മാതാവേ, ഞങ്ങൾ ഭവനത്തിലായിരിക്കുമ്പോഴും ജോലിക്ക് പോകുമ്പോഴും ഞങ്ങളുടെ നാഥയും സംരക്ഷകയുമായി ഞങ്ങളോടൊപ്പം ഉണ്ടാകണം. ഞങ്ങൾ അമ്മയിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് അങ്ങുന്ന ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന എല്ലാ ശുശ്രൂഷകളെയും ഞങ്ങളുടെ എല്ലാ ജോലികളെയും ഉദ്യമങ്ങളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ നിമിഷം നമ്മുടെ ഓരോരുത്തരുടെയും നാം ചെയ്യുന്ന ജോലിയെ, പ്രവൃത്തികളെ എല്ലാം അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും മനുഷ്യ സേവനത്തിനായി അങ്ങെനിക്ക് നൽകിയിരിക്കുന്ന അവസരമായി കണ്ടുകൊണ്ട് ഈ ശുശ്രൂഷയെ, ഈ പ്രവൃത്തിയെ കാണുവാനും അതിൽ അഭിമാനം കൊള്ളുവാനും എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ കഴിവുകളെയും സാഹചര്യങ്ങളെയും അമ്മയുടെ പ്രത്യേക സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ പക്കലണയുന്ന എല്ലാവരോടും സ്നേഹത്തോടും സൗമ്യതയോടും കൂടി പെരുമാറുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. നീതിബോധത്തോടും സത്യസന്ധതയോടും കൂടി സേവനമനുഷ്ഠിക്കുവാനും നിരുത്തരവാദിത്വപരമായ പെരുമാറ്റം വഴി ആരെയും വേദനിപ്പിക്കാതിരിക്കുവാനും അങ്ങുന്ന ഞങ്ങളെല്ലാവരെയും ശക്തരാക്കണമേ, സഹായിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ചിന്തകളോ വാക്കുകളോ പ്രവർത്തികളോ വഴി അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ മുൻപിൽ കുറ്റക്കാരനായി തീരാൻ അങ്ങുന്ന അനുവദിക്കരുതേ. എല്ലായ്പ്പോഴും അവിടുത്തേക്ക് പ്രീതികരമായ വിധം ശുശ്രൂഷ ചെയ്തുകൊണ്ട് അവിടുത്തെ മഹത്വപ്പെടുത്തുവാനും അവസാനം ഞങ്ങളെല്ലാവരും ഒരുമിച്ച് അങ്ങയുടെ മഹത്വത്തിൽ പങ്കുകാരാക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, പരിശുദ്ധ കന്യകാമറിയമേ, മനുഷ്യകുലം മുഴുവൻ്റെയും മാതാവാണെന്ന് ഞാൻ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മാതാവായി അമ്മയെ ഞാൻ എൻ്റെ ഭവനത്തിലേക്ക് സ്വീകരിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ ശക്തമായ സംരക്ഷണത്തിൽ ആത്മീയവും ശാരീരികവുമായ എല്ലാ ആപത്തുകളിൽ നിന്നും, പ്രത്യേകിച്ച് പൈശാചിക ശക്തികളുടെ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിൽ വസിക്കുന്ന എല്ലാവരെയും അമ്മയുടെ സ്വന്തമായി സ്വീകരിക്കണമേ. ഞങ്ങളെല്ലാവരും അമ്മയുടെ സ്വന്തമായതുകൊണ്ട് എല്ലാ അത്യാഹിതങ്ങളിൽ നിന്നും ശാരീരിക അസുഖങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഏറ്റവും പ്രധാനമായി പാപം വർജിക്കുന്നതിനും എല്ലാ കാര്യത്തിലും ദൈവേഷ്ടം നിറവേറ്റിക്കൊണ്ട് ദൈവാനുഗ്രഹത്തിൽ ജീവിക്കുന്നതിനും എന്നേക്കും ഞങ്ങൾ അമ്മയ്ക്ക് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന മക്കളാണെന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് നൽകണമേ.
ഓ പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. അമ്മയുടെ മാധ്യസ്ഥം എന്നും അനുഭവിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ കുടുംബത്തെ നയിക്കുവാൻ അമ്മ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഈ നിമിഷം എൻ്റെ കുടുംബത്തിനായി, എൻ്റെ മാതാപിതാക്കൾക്കായി, എൻ്റെ പ്രിയപ്പെട്ടവർക്കായി, പ്രിയ സഹോദരങ്ങൾക്കായി, ബന്ധുമിത്രാദികൾക്കായി അമ്മയുടെ ജ്ഞാനവും മാർഗനിർദ്ദേശവും ശക്തിയും നൽകണമേ. ഞങ്ങൾക്കെല്ലാവർക്കും നല്ല ആരോഗ്യവും സന്തോഷവും നൽകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ മാതാപിതാക്കളെയും പ്രിയപ്പെട്ടവരെയും എല്ലാ ദ്രോഹത്തിൽ നിന്നും ആപത്തിൽ നിന്നും രക്ഷിക്കണമേ. അമ്മയുടെ സ്നേഹനിർഭരമായ പരിചരണത്താൽ ഞങ്ങളെല്ലാവരെയും സുരക്ഷിതരാക്കണമേ. ഞങ്ങളെല്ലാവരെയും ചേർത്ത് പിടിക്കണമേ. ഓ പ്രിയ അമ്മേ, അമ്മയുടെ സ്നേഹവും പ്രീതിയും കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിശ്വാസത്തിലും ആശയവിനിമയത്തിലും അധിഷ്ഠിതമായ ശക്തവും ആരോഗ്യകരവുമായ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമ്മയുടെ സമാധാനവും സന്തോഷവും അറിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ ജ്ഞാനവും കൃപയും ഞങ്ങൾക്ക് നൽകണമേ. ആത്മാവും ജ്ഞാനവും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളുടെ പ്രിയ മക്കളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കളെ ആപത്തിൽ നിന്നും അപകടത്തിൽ നിന്നും രക്ഷിക്കണമേ. അവരെ അമ്മയുടെ സ്നേഹനിർഭരമായ പരിചരണത്തിൽ സുരക്ഷിതരാക്കണമേ. കർത്താവായ ദൈവമേ, വിശ്വാസത്തിലും ആത്മീയ പക്വതയിലും വളരുവാൻ ഞങ്ങളുടെ മക്കളെ സഹായിക്കണമേ. അവർ അങ്ങയുടെ സ്നേഹം അറിയുകയും അങ്ങയുടെ പാത പിന്തുടരുകയും ചെയ്യുവാനുള്ള കൃപ അവർക്ക് നൽകണമേ. ഓ പരിശുദ്ധ മാതാവേ, ദയവായി എൻ്റെ സഹോദരങ്ങളെ അമ്മയുടെ സ്നേഹവും പ്രീതിയും നൽകി അനുഗ്രഹിക്കണമേ. വിശ്വാസത്തിലും ധാരണയിലും അധിഷ്ഠിതമായ ഒരു ശക്തവും പിന്തുണ നൽകുന്നതുമായ ബന്ധം ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയുടെ സമാധാനവും സന്തോഷവും അറിയുവാൻ എൻ്റെ സഹോദരങ്ങളെ ദയവായി സഹായിക്കണമേ. അവർ അങ്ങയുടെ ആത്മാവും ജ്ഞാനവും കൊണ്ട് നിറയട്ടെ. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്കെല്ലാവർക്കുമായി മാധ്യസ്ഥം വഹിക്കണമേ. അങ്ങയുടെ സ്നേഹവും പ്രീതിയും കൊണ്ട് ഞങ്ങളെ വിപുലീകൃത കുടുംബത്തെ അനുഗ്രഹിക്കണമേ. വിശ്വാസത്തിലും ധാരണയിലും അധിഷ്ഠിതമായ ശക്തവും പിന്തുണ നൽകുന്നതുമായ ഒരു ബന്ധം ഞങ്ങൾക്ക് നൽകണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ സമാധാനവും സന്തോഷവും അറിയുവാൻ എൻ്റെ കുടുംബത്തെ സഹായിക്കണമേ. ഞങ്ങൾ ഓരോരുത്തരും ജ്ഞാനത്തിലും അറിവിലും കൊണ്ട് നിറഞ്ഞവരാകട്ടെ. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്കായി ഞങ്ങളുടെ വീടുകൾക്കായി പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, സംരക്ഷിക്കണമേ. ഞങ്ങളുടെ മാർഗനിർദ്ദേശം അമ്മയായിരിക്കട്ടെ.
പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ആവശ്യങ്ങളും സാഹചര്യങ്ങളും അമ്മ ഏറ്റെടുത്ത് ഞങ്ങളിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും വർഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളിൽ ആന്തരിക സമാധാനം നിലനിർത്തണമേ. എല്ലാ ധാരണകളെയും കവിയുന്ന അങ്ങേ സമാധാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തെ ശക്തമാക്കണമേ. ഞങ്ങളുടെ ആത്മാവിനെ ശാന്തമാക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ലോകത്തിൽ സമാധാനം കൊണ്ടുവരണമേ. ഞങ്ങളുടെ സമൂഹങ്ങളിൽ സമാധാനം കൊണ്ടുവരണമേ. ഞങ്ങളുടെ വീടുകളിൽ സമാധാനം കൊണ്ടുവരണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ സമാധാനം കൊണ്ടുവരണമേ. സംഘർഷങ്ങൾ അവസാനിപ്പിക്കണമേ. യുദ്ധങ്ങൾ അവസാനിപ്പിക്കണമേ. രാഷ്ട്രങ്ങളെ അനുരഞ്ജിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, അവിടുത്തെ സമാധാനം ഞങ്ങളുടെ എല്ലാ ഹൃദയങ്ങളിലും എല്ലാ ഭവനങ്ങളിലും എല്ലാ സമൂഹങ്ങളിലും എല്ലാ രാഷ്ട്രങ്ങളിലും ലോകം മുഴുവനിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ദയവായി എൻ്റെ കുടുംബത്തിന് സമാധാനം നൽകണമേ. സംഘർഷങ്ങൾ പരിഹരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ബന്ധങ്ങളെ സുഖമുള്ളതാക്കി മാറ്റണമേ. ഞങ്ങളുടെ വീട്ടിൽ സ്നേഹവും ഐക്യവും നിറയ്ക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് സമാധാനം നൽകണമേ. അരാജകത്വത്തിൻ്റെ നടുവിൽ ഞങ്ങൾക്ക് സമാധാനം നൽകണമേ. അങ്ങയിൽ ആശ്രയിക്കുവാനും അങ്ങയുടെ നന്മയിൽ സന്നിധിയിൽ വിശ്രമം കണ്ടെത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ദുഷ്കരമായ സമയങ്ങളിൽ ഞങ്ങൾക്ക് സമാധാനം നൽകണമേ. കഷ്ടകാലങ്ങളിൽ ഞങ്ങൾക്ക് സമാധാനം നൽകണമേ. ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും പ്രയാസകരമായ സാഹചര്യങ്ങളിൽ ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. ഓ പരിശുദ്ധ മാതാവേ, ദയവായി ഞങ്ങൾക്ക് മനസ്സമാധാനം നൽകൂ. ഞങ്ങളുടെ ഭയം ശാന്തമാക്കണമേ. ഞങ്ങളുടെ ആശങ്കകളെ ശമിപ്പിക്കണമേ. അവിടുത്തെ ഉറപ്പിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. പ്രിയ ദൈവമേ, ദയവായി ഞങ്ങളുടെ ബന്ധങ്ങളിൽ സമാധാനം കൊണ്ടുവരണമേ. ഫലപ്രദമായ ആശയവിനിമയം നടത്തുവാനും വൈരുദ്ധ്യങ്ങൾ പരിഹരിക്കുവാനും നിരുപാധികമായി സ്നേഹിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. സമാധാനത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലും ഞങ്ങളുടെ ചുറ്റുമുള്ളവരുടെ ജീവിതത്തിലും ശാന്തതയും ആശ്വാസവും കൈവരിക്കുവാൻ കൃപയാകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പ്രത്യേകമായ ആവശ്യങ്ങളും സാഹചര്യങ്ങളും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങൾ അമ്മയുടെ മാധ്യസ്ഥം യാചിക്കുന്നു. കർത്താവായ ദൈവമേ, പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങൾക്ക് ഹൃദയംഗമായ നന്ദി പ്രകടിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവിടുത്തെ സ്നേഹത്തിനും കരുതലിനും ഞാൻ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സ്നേഹവും കൊണ്ടുവരുന്ന ഞങ്ങളുടെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും ഞാൻ നന്ദി പറയുന്നു. ഞങ്ങളുടെ ബന്ധങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങളുടെ സ്നേഹത്തെ നിലനിർത്തുകയും ചെയ്യണമേ.
നല്ല ദൈവമേ, ഞങ്ങളുടെ മേശയിലെ ഭക്ഷണത്തിനും അത് തയ്യാറാക്കിയ കൈകൾക്കും ഞാൻ നന്ദി പറയുന്നു. ഞങ്ങളുടെ ഭക്ഷണത്തെ അനുഗ്രഹിക്കുകയും ഞങ്ങളുടെ ശരീരത്തെ പോഷിപ്പിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ആരോഗ്യത്തിനും ക്ഷേമത്തിനും നന്ദി പറയുന്നു. ഞങ്ങളെ സുഖപ്പെടുത്തുവാനും സംരക്ഷിക്കുവാനും എന്നും കരുണയായിരിക്കണമേ. ഞങ്ങളുടെ ശരീരത്തെ പരിപാലിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നല്ല ദൈവമേ, പരിശുദ്ധ മാതാവേ, ഞങ്ങൾ ആസ്വദിക്കുന്ന സ്വാതന്ത്ര്യത്തിനും അത് സുരക്ഷിതമാക്കാൻ ചെയ്ത ത്യാഗങ്ങൾക്കും നന്ദി പറയുന്നു. മറ്റുള്ളവരെ സേവിക്കുവാനും അനുഗ്രഹിക്കുവാനും ഞങ്ങളുടെ സ്വാതന്ത്ര്യം ഉപയോഗിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നല്ല ദൈവമേ, പരിശുദ്ധ അമ്മേ, അവിടുത്തെ മാർഗനിർദ്ദേശത്തിനും ജ്ഞാനത്തിനും നന്ദി പറയുന്നു. അങ്ങയുടെ പാത പിന്തുടരുവാനും അങ്ങയെ ബഹുമാനിക്കുന്ന തീരുമാനങ്ങൾ എടുക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. നല്ല ദൈവമേ, പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഒരുമിച്ചുള്ള സമയത്തെയും ഭക്ഷണത്തെയും ജീവിതത്തെയും അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങൾ മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരുകയും അങ്ങയെ മഹത്വപ്പെടുത്തുകയും ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, അവിടുത്തെ പ്രത്യേകമായ എല്ലാ കൃപകൾക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം അമ്മയായി നൽകിയതിനും നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനും അവിടുത്തോട് നന്ദി പ്രകടിപ്പിക്കുവാനും ഞങ്ങളെ എന്നും യോഗ്യരാക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്ക് നൽകിയ എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അമ്മയെ സ്തുതിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ പൊതിയണമേ. പരിശുദ്ധാമ്മേ, Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. Ente Amma, എന്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.